രായിട്ടുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ സാംസ്കാരിക മേഖലയിലും വ്യാവസായിക മേഖലയിലും വിരാജിക്കുന്ന അധ്യാപന മേഖലയിലും ഒക്കെയുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ എൻ്റെ മുന്നിലുള്ള ഈ തീർത്ഥാടനത്തിൻ്റെ അമൃതം ആവോളം ആവാഹിച്ചെടുത്തുകൊണ്ട് പീതവസ്ത്രധാരികളായി ശിവഗിരിയുടെ കുന്നുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ആധ്യാത്മികജ്ഞാനത്തിൻ്റെ പ്രഭാവ കേന്ദ്രത്തിൽ നിന്ന് ഒരിറ്റ് സംസ്കാരത്തിൻ്റെയും വിദ്യയുടെയും ഒരുമിച്ചു ചേരലിൻ്റെയും ഐക്യപ്പെടലിൻ്റെയും എല്ലാം എന്താണോ ശ്രീനാരായണ ഗുരുദേവൻ ആഗ്രഹിച്ചത് ഈ സമൂഹത്തിൽ നിന്ന് അത് നൽകണമേ എന്ന് പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള മനസ്സുമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ മാധ്യമ സുഹൃത്തുക്കളെ ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച കൃതികൾ മാത്രം പരിശോധിച്ചാൽ മതി ഗുരുദേവൻ ആധ്യാത്മികവാദി ആയിരുന്നുവോ ഈശ്വരനെ കണ്ടറിഞ്ഞ ഈശ്വരനായിട്ട് മാറിയിട്ടുള്ള വ്യക്തി എന്നറിയാൻ വേണ്ടിയിട്ട് അതായത് നമ്മൾ പ്രാർത്ഥിക്കും അജ്ഞാന തസ്മൈ ശ്രീ ശലാകയ ചുരു നമ്മുടെ മനസ്സിൽ നിന്നും നമ്മൾ ഒരു മുറിയിൽ ഇരുട്ട് നിറഞ്ഞ ഒരു മുറിയിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ മുറിയിൽ ഒരു പ്രകാശം ജ്വലിപ്പിച്ചാൽ അവിടെ എല്ലാം തന്നെ വെളിച്ചം പകരും എന്ന് പറയുന്നത് പോലെ ഒരു മനുഷ്യന്റെ മലീമസമായിട്ടുള്ള മനസ്സിനകത്തേക്ക് ഗുരു കടന്നു വരുന്നത് ഒരു വെളിച്ചത്തിന്റെ രൂപത്തിലായിരിക്കും അറിവില്ലാത്ത പാമരനായിട്ടുള്ള ഒരു വ്യക്തിയെ കൂടി ഈശ്വരനായിട്ട് കാണണം എന്ന് പറഞ്ഞ കാവിയുടെ സർവസംഘ പരിത്യാഗത്തിന്റെ വേദധ്വനികൾ അങ്ങ് അമേരിക്കയുടെ ചിക്കാഗോയുടെ പ്രസംഗവേദിയിൽ ഉന്നയിച്ച പഴയ നരേന്ദ്രൻ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഇന്ന് നമ്മുടെ ഞാൻ ഗുരുവിനെ കാണുന്നത് ഈശ്വരനായിട്ടാണ് ഗുരു ഈശ്വരനാണോ എന്ന് ചർച്ച ചെയ്യപ്പെട്ടവരുടെ നാടാണ് ഈ കേരളം അപ്പൊ ദൈവം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എങ്ങനെയാണ് നാൽപ്പത്തി ഒന്ന് ദിവസം വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ശബരിമലയുടെ സന്നിധിയിലേക്ക് പടിക്കെട്ടുകൾ കയറി ചെന്നാൽ ഞാൻ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല പ്രായമായിട്ടില്ല പടിക്കെട്ടുകൾ കയറി ചെന്നാൽ അവിടെ ഈശ്വരനെ അന്വേഷിക്കുന്ന അയ്യപ്പനെ അന്വേഷിക്കുന്നവർക്ക് മുന്നിൽ കുറച്ച് വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ടത്രേ അത്രേ അതിങ്ങനെയാണ് അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നാണ് ഞാൻ ബ്രഹ്മമാകുന്നു അത് തന്നെയാണ് നീയും എന്നാണ് അതാണ് ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് സാക്ഷാത്പരം ബ്രഹ്മ ശ്രീ ഗുരുവേ നമ അപ്പൊ എന്താണ് ബ്രാഹ്മണൻ ബ്രാഹ്മണൻ എന്ന വാക്കിനെ മനസ്സിലാക്കാതെ ശ്രുതിയും ശ്രമതിയും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് പഠിക്കാതെ അറിയാതെ ശ്രുതി മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതല്ല സ്മൃതി വ്യക്തികൾക്കനുസരിച്ച് വ്യക്തികളുടെ ചിന്തകൾക്കനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നതാണ് ഇതുപോലും അറിയാത്ത രാഷ്ട്രീയക്കാർ അവർ പറയുന്ന പ്രഭാഷണങ്ങളിലൂടെ കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വേദന നിറഞ്ഞ ഒരു ഉൾവിളിയാണ് എനിക്ക് ഈ എന്റെ മനസ്സിനകത്തേക്ക് കടന്നു വന്നത് ഇത് മാർസിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനോ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനോ കോൺഗ്രസിന്റെ പ്രവർത്തകനോ അവന്റെ ഇസത്തെ പ്രസംഗിക്കാനുള്ള വേദിയല്ല എന്നുകൂടി എന്റെ മനസ്സിനകത്തേക്ക് കടന്നു വരികയുണ്ടായി ഇതെന്താണ് ഇത് ആധ്യാത്മിക കേന്ദ്രമാണ് പ്രഭവ കേന്ദ്രമാണ് എനിക്ക് രണ്ടു മണിക്കൂർ സമയം പ്രസംഗിക്കണമെങ്കിൽ എന്റെ പാർട്ടി എന്തു ചെയ്യുന്നു എന്ന് കേരളത്തിനോട് പറയണമെങ്കിൽ എന്റെ പ്രസ്ഥാനം മൈക്ക് കെട്ടി അങ്ങനെ വേദിയൊരുക്കിയാൽ അതിന് സാഹചര്യമുള്ള ഒരു നാട്ടിൽ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ചിന്തിക്കുകയാണ് ഞാൻ ഇരുന്നത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണിലായിരുന്നോ എന്ന് പോലും ഒരല്പസമയം എനിക്ക് സംശയമുണ്ടായി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല കടക്കാത്തതിന്റെ കാരണം ഞാൻ ഏറെ ഏറെ ബഹുമാനിക്കുന്ന സന്യാസി വര്യന്മാർ ഇരിക്കുന്ന വേദിയിൽ അല്ലെങ്കിൽ തന്നെ അധിക പ്രസംഗിയാണ് എന്ന് പേരുള്ള ഈ നാട്ടിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ ഇവിടെ പറയണം എന്ന് ആഗ്രഹിക്കുന്നില്ല അതിന് നമുക്ക് മറ്റൊരു വേദിയുണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഗുരു മുന്നോട്ട് വെച്ച ഏത് കാര്യമാണ് കേരളത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ളത് എന്നതാണ് ചോദ്യം ഗുരു പറഞ്ഞു എന്താണ് സമത്വം ഉണ്ടാകണം എന്ന് ഗുരു പറഞ്ഞു ഇന്ന് കേരളത്തിൽ സമത്വമുണ്ടോ ശക്തിപ്പെടണം വിദ്യയിലൂടെ എന്ന് പറഞ്ഞു വിദ്യ എന്തിനാണ് വിദ്യ എന്ന് പറയുന്നത് മാതൃദേവോ ഭവ ഭവ പിതൃദേവോ മാതൃദേവോഭവ പിതൃദേവോഭവ ആചാര്യദേവോഭവ ഭവ കൂട്ടത്തിൽ സ്വാമി വിവേകാനന്ദൻ എഴുതി ചേർക്കാൻ പറഞ്ഞതുപോലെ എന്താണ് ദേവോ ഭവ എന്ന ഹിന്ദി വാക്യർത്ഥം പാമരൻ എന്നാണ് അറിവില്ലാത്തവൻ എന്നാണ് അറിവില്ലാത്തവന് വിദ്യ പകർന്നു കൊടുത്തുകൊണ്ട് അവനെ കൂടി ഈശ്വര തുല്യനായി കാണണം എന്ന് പറഞ്ഞ ആ സംസ്കൃതിയാണോ വാല്യൂ ആണോ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഈ ചർച്ച ചെയ്യപ്പെടണം എന്നുള്ള ഒരു അപേക്ഷ കൂടി എനിക്കുണ്ട് എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ആധ്യാത്മിക ജ്ഞാനമില്ലാതെ പോയി എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ചോദിക്കുന്നു ശ്രീനാരായണ ഗുരുദേവൻ ഈശ്വരനാണോ എന്ന് എന്തുകൊണ്ട് ഹിന്ദു കുട്ടികൾ ചോദിക്കുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ സുബ്രഹ്മണ്യ അഷ്ടകത്തെ കുറിച്ച് പരിശോധിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല ആ വാക്കുകൾ ഉൾക്കൊണ്ടിട്ടില്ല ദൈവ എന്ന് പറയുമ്പോൾ അതിനകത്തുള്ളതും അനുകമ്പാ ദശകത്തിനകത്തുള്ളതും എല്ലാ ഗുരുവിന്റെ കൃതികൾ ഓരോന്നോരോന്നായി പരിശോധിക്കുമ്പോൾ ഗുരു മഹേശ്വരനെ തന്റെ കണ്ണുകൊണ്ട് കാണുകയാണ് എങ്ങനെ കാണുന്നു ദേവിയെ കാണാൻ ഗുരുവിന് കഴിഞ്ഞതുകൊണ്ടല്ലേ ആ ദേവിയുടെ രൂപത്തെ വർണ്ണിച്ചുകൊണ്ട് ഗുരുവിനെ എഴുതാൻ സാധിച്ചത് സുബ്രഹ്മണ്യാഷ്ടകത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ കണ്ടതുകൊണ്ടല്ലേ ഗുരുവിന് ആ സുബ്രഹ്മണ്യാഷ്ടകം എഴുതാൻ സാധിച്ചത് അതുപോലെ തന്നെയല്ലേ ഗുരുവിന്റെ ദർശനമാല ആ ദർശനമാലയില് ഗുരു തൻ്റെ തൊട്ടടുത്ത അനുയായി സന്യാസിയോട് പറയുകയാണ് ഒരു പേനയും പുസ്തകവും എടുക്കണം ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ് അടുത്ത സെഷനുള്ള സമയമായി ഞാൻ ഒന്ന് രണ്ട് ഒറ്റ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താം ഗുരു പറഞ്ഞു ഒരു പേന എടുക്കൂ അല്ലെങ്കിൽ എഴുതാനുള്ള ഒരു സാമഗ്രി എടുക്കൂ അങ്ങനെ ഗുരുവിൻ്റെ ശിഷ്യൻ ഒരു പേന എടുക്കുകയാണ് എന്നിട്ട് ഗുരു അങ്ങനെ ഇരുന്ന് ശ്ലോകങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു കുറെ ശ്ലോകങ്ങൾ കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ ചോദിച്ചു എത്ര ശ്ലോകമായി അപ്പോ എഴുതിക്കൊണ്ടിരുന്ന മറ്റൊരു ഗുരുനാഥൻ അതായത് അദ്ദേഹത്തിന്റെ ശിഷ്യൻ പറഞ്ഞു നൂറ് ശ്ലോകമായി അപ്പൊ ഗുരു പറഞ്ഞു എന്നാൽ പിന്നെ ആ നൂറ് ശ്ലോകത്തെ പത്തായി വിഭജിക്കുക എന്ന് ഗുരുനാ ഗുരു പറയുകയാണ് പത്തായി വിഭജിച്ചു അവിടെ നിന്നാണ് ദർശനം തുടങ്ങുന്നത് അവിടെ നിന്നാണ് ഓരോ ദർശനക്രമങ്ങളും പത്ത് ദർശനങ്ങളും ഗുരു എഴുതി എഴുതി ുരുവിനെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയണം ഗുരുവിനെ കുറിച്ച് പഠിപ്പിക്കാൻ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകൾ തയ്യാറാണ് എന്ന് പറയേണ്ടത് എന്നാലല്ലേ ഇവിടത്തെ ഈ മേഖലയിൽ വന്ന് ഞങ്ങൾ ഗുരുവിനെ സ്നേഹിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഗുരുവാരാണ് ഭൂമിയെ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആ വിദ്യാഭ്യാസത്തിന്റെ നന്മയോട് കൂടിയിട്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരാനുള്ള ഒരു കേന്ദ്രമായി നമ്മുടെ കൈരളി ഭൂമി നമ്മുടെ അമ്മ മാറട്ടെ എന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ അദ്ദേഹത്തിന്റെ പാതാരി ബിന്ദങ്ങൾക്ക് മുന്നിൽ ഒരൽപ്പം പൂക്കൾ അർപ്പിച്ചുകൊണ്ട് തലകുനിച്ചുകൊണ്ട് പാദസ്മരണ യും ചെയ്യുകയാണ് എൻറെ വാക്കുകൾ കേൾക്കാൻ ഒരല്പസമയം എനിക്ക് ഇവിടെ നിൽക്കാൻ അവസരം നൽകിയതിന് ഇവിടത്തെ മുഴുവൻ സന്യാസി വര്യന്മാരോടും എന്നെ കേട്ടു നിങ്ങളോടും ഒക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നതോടൊപ്പം എല്ലാവർക്കും സർവേ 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 സന്തു പശ്യന്തു മാ സുഖവും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു വന്ദേ അടുത്തതായി വന്ദേശ